CBI കോടതി നടക്കുമ്പോൾ വിചിത്രമായ ഒരു സംഭവം ഉണ്ടായി. ഞങ്ങളിൽ നിന്ന് കൂറുമാറിപ്പോയ CK Sreedharan, ഞങ്ങളെ വഞ്ചിച്ച, ഞങ്ങളെ ഒറ്റിക്കൊടുത്ത ജൂഡാസായ CK Sreedharan, ആ CK Sreedharan നമുക്കറിയാം, അവിടെ ഒരു ആർഗ്യുമെൻ്റ് not കൊടുത്തു. ആർഗ്യുമെൻ്റ് നോട്ടിൻ്റെ പേജ് നമ്പർ 120, 121. അതിനകത്ത് അയാൾ പറഞ്ഞത് വത്സരാജ് ഈ കേസിലെ പ്രതിയാണ്, വിക്രമൻ ഈ കേസിലെ പ്രതിയാണ്, അതുപോലെ തന്നെ അരുൺ ഈ കേസിലെ പ്രതിയാണ്, ശാസ്താ ഗംഗാധരൻ ഈ കേസിലെ പ്രതിയാണ്. ഞങ്ങൾ പറഞ്ഞു ഈ 4 പേരും പ്രതിയാണ്. പക്ഷേ CBI ഈ കേസ് ശരിയായ ദിശയിലല്ല അന്വേഷിച്ചത് എന്ന് വരുത്തി തീർക്കാനും ഈ കുറ്റപത്രം ബോഗസാണെന്ന് വരുത്തി തീർക്കാനും അയാൾ ആർഗ്യുമെന്റ് not കൊടുത്തു. CK Sreedharan argument നോട്ടിൽ പ്രതികളും പ്രതിഭാഗം വക്കീലുമായ CK Sreedharan പറഞ്ഞു ഈ 4 പേര് പ്രതികളാണ്. ആരാണ്? ഈ അരുണ്, ശാസ്താ ഗംഗാധരൻ, വത്സരാജ്, വിക്രമൻ, ഈ 4 പേര് പ്രതികളാണ്. ഇവർക്ക് ഗൂഢാലോചനയിൽ പങ്കുണ്ട്. അപ്പൊ ഗൂഢാലോചന കുറ്റം ശരിക്ക് ചാർജ് ചെയ്യാൻ പറ്റിയിട്ടില്ല, അന്വേഷിക്കാൻ പറ്റിയിട്ടില്ല. മാത്രമല്ല, PPP Mustafa നടത്തിയ കൊലവിളി പ്രസംഗം, ഈ കൊച്ചുങ്ങളുടെ ചാരം കർമ്മം ചെയ്യാൻ പോലും കൊടുക്കില്ല എന്നാണ് PPP Mustafa പറഞ്ഞത്. ആ കൊലവിളി പ്രസംഗം ഞങ്ങൾ CBIക്ക് റിപ്പോർട്ട് ചെയ്തു. പക്ഷേ PPP Mustafa ഈ കേസിൽ പ്രതിയായിട്ടില്ല. അപ്പോൾ ഈ പറയുന്ന ആർഗ്യുമെൻ്റ് നോട്ടിൽ പ്രതിഭാഗം വക്കീൽ പറഞ്ഞ 4 പേര്, ഞങ്ങൾ പ്രതികളാണെന്ന് തീർത്ത് പറഞ്ഞ 4 പേര്, പ്രതിഭാഗം അംഗീകരിച്ച 4 പേര്, അതുപോലെ PPP Mustafa അടക്കമുള്ള ആളുകൾ പ്രതിയായിട്ടില്ല. അപ്പം അതുകൊണ്ട് ഒരു തുടരന്വേഷണം ഇക്കാര്യത്തിൽ വേണം. തുടരന്വേഷണം ഏത് കാര്യത്തിലാ? ഗൂഢാലോചനയുടെ കാര്യത്തിൽ മാത്രം. ഗൂഢാലോചനയുടെ കാര്യത്തിൽ തുടരന്വേഷണം വേണം. വിധിയുടെ പകർപ്പ് കിട്ടി. വിധിയുടെ പകർപ്പ് ഈ രണ്ട് കുടുംബവുമായി ചർച്ച ചെയ്ത് പാർട്ടി നേതൃത്വം കൂട്ടായിട്ട് ആലോചിച്ച് ഞങ്ങൾ തുടരന്വേഷണത്തിൻ്റെ സാധ്യതകൾ നിയമപണ്ഡിതന്മാരുമായിട്ട് ആലോചിച്ച് ചർച്ച ചെയ്ത് തീരുമാനിക്കും. ഒറ്റ കാര്യത്തെക്കുറിച്ച്, കോൺസ്പിറസിയെക്കുറിച്ച്. കോൺസ്പിറസി വന്നു കഴിഞ്ഞാൽ PPP Mustafa പ്രതിയാണ്. ഈ പ്രതിപക്ഷ വക്കീൽ CK Sreedharan പറഞ്ഞ പ്രതിയാണെന്ന് അവർ പോലും സ്ഥാപിച്ച ഈ 4 പേരും പ്രതികളായി മാറും. അപ്പം അതുകൊണ്ട് അതിനുവേണ്ടി മാത്രം ഒരു തുടരന്വേഷണം ഞങ്ങൾ ആവശ്യപ്പെടും. ഇവിടെ ഈ വിധി കേരളത്തിലെ അമ്മമാർക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. മക്കൾ നഷ്ടപ്പെട്ട അമ്മമാർക്ക്, ഇനി മക്കൾ നഷ്ടപ്പെടാതിരിക്കാൻ അമ്മമാർക്ക് വേണ്ടി വിധി, കല്യോട്ട വിധി ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈ നാട്, കേരള നാട് മുഴുവൻ ഈ കുഞ്ഞുങ്ങളോടൊപ്പം നിന്നു. ഈ രണ്ട് കുടുംബം, അതായത് ശരത്ലാലിൻ്റെ പിതാവ് ശ്രീ സത്യനാരായണൻ, അദ്ദേഹത്തിൻ്റെ ഭാര്യ ലത അമൃത, അതുപോലെ തന്നെ നമുക്കറിയാം കൃപേഷിൻ്റെ